നിലവിൽ ഇന്ത്യൻ വംശജരായ ആളുകളെ യു കെയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്നു എന്ന വാർത്ത ഇന്ത്യയിൽ വലിയൊരു വിഷയമാണ്. യു കെയിൽ മാത്രമല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും പ്രവാസികൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രവാസികൾ തന്നെയാണ്. അവർ പ്രവാസത്തിൻ്റെതായ വിവിധ വിഷമതകൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അറേബ്യയിലായാലും ബ്രിട്ടനിലായാലും പ്രവാസികൾ അനുഭവിക്കുന്നത് തത്തുല്യമായ പ്രയാസങ്ങൾ തന്നെയാണ്. ഇന്ന് യു കെയിലാണ് വലിയ പ്രതിസന്ധി പ്രവാസികൾ നേരിടുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഗൾഫ് മേഖലകളിലും ജോലി ചെയ്യുന്ന മലയാളികളുടെയൊക്കെ അവസ്ഥ. സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലെ ജനങ്ങളുടെ വിദേശികളോടുള്ള സമീപനം വളരെ മോശമാണ്, വളരെ മ്ലേച്ഛകരമാണ്. സൗദി അറേബ്യയിൽ സുദീർഘമായി ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടെയുള്ള തദ്ദേശീയരായ ജനങ്ങളുടെ വിദേശികളോടുള്ള മനോഭാവം, പെരുമാറ്റം ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. സൗദി അറേബ്യ പോലെ ഒരു രാജ്യത്ത് നിയമങ്ങൾ വളരെ കർശനമാണ്. അവിടെ വിദേശികളെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ജോലികളിലും മെച്ചപ്പെട്ട സേവന രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് വലിയ പ്രയാസങ്ങളില്ല. അവർ വിദേശത്തായാലും സ്വദേശത്തായാലും അവർ ദന്തഗോപുരവാസികൾ തന്നെയാണ്. എന്നാൽ സാധാരണ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്ന് ജോലി ചെയ്ത് പ്രവർത്തന മേഖലകളിൽ ഏർപ്പെട്ട് ജീവിച്ചു പോകുന്നവരെ സംബന്ധിച്ച് സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്ത് ജീവിച്ചു പോവുക എന്നത് നരകതുല്യമായ ഒരു അനുഭവം തന്നെയാണ്. അവിടെ ബഗാല എന്ന് പറഞ്ഞാൽ പലചരക്ക് കട, മിനി മാർക്കറ്റ്, ബോഫിയ, അതുപോലെ കഫ്റ്റീരിയ എന്ന് പറഞ്ഞാൽ ജ്യൂസ് കട, സാൻഡ്വിച്ച് കട, ഇങ്ങനെ ജനങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, ഹോട്ടലാവട്ടെ, തുണിക്കടയാവട്ടെ, പച്ചക്കറി കടകളാവട്ടെ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജനങ്ങളുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ ഒരു നരകം തന്നെയാണ്. കാരണം സൗദികൾ, അത് കുട്ടികളാവട്ടെ, മുതിർന്നവരാവട്ടെ, യുവാക്കളാവട്ടെ, ആരുമാവട്ടെ, ഒരിക്കലും നമ്മളെപ്പോലെയുള്ള വിദേശികളെ അവർ മനുഷ്യരായിട്ട് തന്നെ കണക്കാക്കിയിട്ടില്ല. ഇന്ത്യക്കാരാവട്ടെ, പാകിസ്ഥാനികളാവട്ടെ, ബംഗ്ലാദേശികളാവട്ടെ, ഒരിക്കലും ഒരു മനുഷ്യൻ എന്ന നിലക്ക് അവർ ഒരിക്കലും പരിഗണിക്കാറില്ല. അത് പണ്ടും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെ തുടരുന്നു. പഴയ അടിമസ്ഥ മനോഭാവമാണ് ഇവരൊക്കെ ഇന്നും വെച്ചു പുലർത്തുന്നത്. ഇവിടെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് പ്രവാസികളുണ്ട്. അവരോടുമായി അവരുമായിട്ട് ഒരു പരിധി വരെ ചേർന്ന് പോകാൻ, ഒത്തുപോകാൻ ഈ അറബികൾക്ക് സാധിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. അത് ഒന്ന്, ശാരീരിക ക്ഷമതയിൽ ഈ നീഗ്രോ വംശജർക്കുള്ള ഒരു പ്രത്യേകതയാണ്. അവർ ശക്തരാണ്, ശാരീരികമായി ശക്തരുമാണ്, ബലമുള്ളവരാണ്. ശാരീരികമായിട്ട് അവരോട് ഏറ്റുമുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അറബികളാണെങ്കിലും ശരി, പാകിസ്ഥാനികളാണെങ്കിലും ശരി, ആരായാലും ശരി, ആഫ്രിക്കക്കാരോട് നിലവിട്ട് പെരുമാറിയാൽ, അവരോട് മോശമായിട്ട് പെരുമാറിയാൽ, അവരോട് എന്തെങ്കിലും കച്ചറ സ്വഭാവത്തിന് തുനിഞ്ഞാൽ നല്ല അടി കിട്ടും, പെട കിട്ടും എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത് അറബികൾക്കും അറിയാം. അതുകൊണ്ട് അവരോട് വളരെ മാന്യമായി ഇടപെട്ടുകൊണ്ട് ഇടപഴകിക്കൊണ്ട് ജീവിക്കാൻ അവർ തയ്യാറാണ്. എന്ന് പറഞ്ഞാൽ അവരെ വീടുകളിലേക്കൊന്നും ഈ നീഗ്രോകളെ അവർ ക്ഷണി ക്ഷണിച്ചു കൊണ്ടുപോവുകയില്ല. അവരുടെ പരിപാടികളിലൊന്നും പങ്കെടുക്കാനൊന്നും അവരെ ക്ഷണിക്കുകയില്ല. എന്നിരുന്നാലും സമൂഹത്തിൽ അവരെ ഒരു പരിധിവരെയൊക്കെ അംഗീകരിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യക്തികളോട്, ജനങ്ങളോടുള്ള ഇവരുടെ സമീപനം വളരെ മോശമാണ്. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കളാവട്ടെ മുതിർന്നവരാവട്ടെ, ഇവിടെ കടകളിലൊക്കെ ജോലി ചെയ്തു പോകുന്ന വിദേശികളോട് വളരെ മോശമായിട്ടാണ് പെരുമാറുക. പലപ്പോഴും സാധനം വാങ്ങിച്ച് പണം കൊടുക്കാതിരിക്കുക, പത്ത് രൂപ കൊടുത്താൽ നൂറ് രൂപ കൊടുത്തു എന്ന് പറയുക, പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളോ ഡീസലോ അടിച്ചാൽ പണം കൊടുക്കാതെ കാർ ഓടിച്ചു പോവുക, അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് ഇവരുടെ മേലേക്ക് കയ്യേറ്റം നടത്തുക, ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ കല്ലെടുത്തെറിയുക, ഇങ്ങനെ കൂട്ടം കൂട്ടമായി കൂട്ടം കൂട്ടമായിട്ട് വന്ന കൗമാരക്കാർ യുവാക്കന്മാരുമൊക്കെ വന്നിട്ട് ഈ വിദേശികളെ കയ്യേറ്റം ചെയ്യുക. പ്രത്യേകിച്ച് കടകമ്പോളങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സാഹസമാണ് സൗദി അറേബ്യയിൽ.
അവർക്ക് പലപ്പോഴും ഈ സ്വദേശികളായ യുവാക്കളുമായിട്ടും കൗമാരക്കാരുമായിട്ടുമൊക്കെ തെറ്റേണ്ടി വരും, ഇടപാട് അതുപോലെ ഇടയേണ്ടി വരും. ഇതെല്ലാം തന്നെ സാമ്പത്തികമായ ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഞ്ചോ പത്തോ റിയാലിന്റെ കേസാണെങ്കിൽ പോലും അതിൻ്റെ പേരിൽ കൊടുത്തു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സൗദി യുവാക്കളുമായിട്ടും കൗമാരക്കാരുമായിട്ടുമൊക്കെ നിരന്തരം കലഹിക്കേണ്ട ഒരവസ്ഥ ബംഗ്ലാദേശുകാരനും ഇന്ത്യക്കാരനുമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരിൽ ഇവർ കൂട്ടം കൂട്ടമായിട്ട് വന്ന് ഇയാൾ ആക്രമിക്കും, അടിക്കും, പലവിധ മർദ്ദനങ്ങൾക്കും വിധേയരാക്കും. ഒപ്പം ഇവരുടെ കട തച്ചുപൊളിക്കും, കടയുടെ ഗ്ലാസുകൾ എറിഞ്ഞുടക്കും. ഇങ്ങനെയുള്ള നിരവധി പ്രയാസങ്ങൾ എത്രയോ കാലമായിട്ട് പ്രവാസം ആരംഭിച്ച കാലം മുതൽക്ക് തന്നെ നമ്മുടെ നാട്ടുകാരും ഇന്ത്യ, അതുപോലെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ മുതലായ നാട്ടുകളിൽ നിന്ന് ഉള്ളവരുമൊക്കെ അനുഭവിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒരു വിദേശി റോഡിലൂടെ നടന്നു പോവുകയാണെങ്കിൽ എതിർഭാഗത്ത് നിന്ന് വല്ല കുട്ടികളും വന്നു കഴിഞ്ഞാൽ ഇവനെ ഉപദ്രവിക്കും എന്ന കാര്യം ഉറപ്പാണ്. അവർ കല്ലെടുത്തെറിയും, അവർ തോണ്ടിക്കളിക്കും, ഉന്തും തല്ലും. ഇങ്ങനെ ഏതൊക്കെ വിധത്തിലൊരു മനുഷ്യനെ ശല്യപ്പെടുത്താൻ പറ്റുമോ ആ വിധത്തിലൊക്കെ ശല്യപ്പെടുത്തി പ്രയാസപ്പെടുത്താൻ സൗദികളായ ആളുകൾ, യുവാക്കളും കൗമാരക്കാരുമൊക്കെ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കയ്യേറ്റങ്ങൾ നിരന്തരമായ സംഭവങ്ങളാണ് സൗദി അറേബ്യ. ഇവിടുത്തെ അറബികളുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പ്രകാരം യുവാക്കളോ കുട്ടികളോ ഒക്കെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ പോലും അവർ ഇടപെടുകയില്ല, തിരഞ്ഞ് തിരിഞ്ഞു നോക്കുകയില്ല. അവരോട് നമ്മൾ പരാതിപ്പെട്ടാലും മാലിഷ് സാരമില്ല, നീ പോയിക്കോ എന്നാണ് പറയുക. ഇനി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞാലും പ്രയോജനമൊന്നുമില്ല. പോലീസുകാർ തന്നെ ഇങ്ങനെ വിദേശികളെ സ്വദേശികളായ ആളുകൾ ഉപദ്രവിക്കുന്നത് കണ്ടുകൊണ്ട് വന്നാൽ അവർ ഇടപെടുകയില്ല, അവർ അവരുടെ പാട്ടിന് പോവുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള നിരവധിയായ പ്രയാസങ്ങൾ എത്രയോ ദശാബ്ദങ്ങളെ അനുഭവിച്ചുകൊണ്ടാണ് സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അറബികളുടെ സ്വഭാവം കണ്ട് മനസ്സിലാകുമ്പോൾ നമുക്ക് തോന്നുന്ന ചില സംശയങ്ങളുണ്ട്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ തന്നെയാണ്. ഇസ്ലാം മത വിശ്വാസം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇവർ ജീവിക്കുകയാണ്. ഈ ഒരു സംശയത്തിന് ഒരു കാരണമുണ്ട്. കാരണം ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു വ്യക്തി നൂറ് ശതമാനം ജീവിച്ചു പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവന്റെ മനസ്സിൽ ഒരിക്കലും ഇങ്ങനെ വംശീയ വിദ്വേഷമോ വിദേശി സ്വദേശി വിദ്വേഷമോ കറുത്തവൻ വെളുത്തവൻ എന്ന വിദ്വേഷമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ ഒരു തത്വം. അതാണ് നബി തിരുമേനി ഇസ്ലാമിക വിശ്വാസികളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിലെ അവസ്ഥ. അവിടെ അറബികൾ ഇതര വിദേശ സമൂഹങ്ങളെ ഒരിക്കലും മനുഷ്യരായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് ചില പഠനങ്ങളിലൊക്കെ പറയുന്ന ചില സംഗതികളുണ്ട്. ഇസ്ലാം മത വിശ്വാസം അത് ആരംഭിച്ചത് സൗദി അറേബ്യയിലല്ല, നബി ജനിച്ചത് സൗദി അറേബ്യയിലല്ല, അത് ജോർദാനിലാണ് യഥാർത്ഥത്തിൽ നബി ജനിച്ചതും ഇസ്ലാം മതം അദ്ദേഹം പ്രചരിപ്പിച്ചു തുടങ്ങിയതും. കഅബാലയം പോലും ജോർദാനിലെ പെട്രയിലായിരുന്നു. പിന്നീട് ചരിത്രത്തെ അട്ടിമറിച്ച് ചരിത്രത്തെ എഡിറ്റ് ചെയ്ത് ഈ ഇസ്ലാം മത വിശ്വാസത്തിന്റെ കേന്ദ്രമായ കഅബാലയത്തിനെ സൗദി അറേബ്യയിൽ സ്ഥാപിച്ച് അങ്ങനെ റീ അലോക്കേറ്റ് ചെയ്തു എന്ന നിലക്കൊക്കെ ചിലരൊക്കെ ചില പഠനങ്ങളിലൂടെ വെളിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. എന്നിരുന്നാലും ഇവർ ഈ പറയുന്നതിൽ ചില കാര്യങ്ങളില്ലേ എന്ന് സൗദി അറേബ്യയിലെ ജനങ്ങളുടെ, തദ്ദേശീയരായ ജനങ്ങളുടെ സ്വഭാവം കണ്ടാൽ നമ്മൾ സംശയിച്ചു പോയാൽ അതിൽ നമ്മളെ ആരും കുറ്റം പറയുന്നതിൽ കാര്യമില്ല.